ആഫ്റ്റർനൂൺ. ഈ ലൈവ് വരാൻ കാരണം കഫേ വൈബ് എന്നൊരു ചാനൽ എന്നെക്കുറിച്ചും എൻ്റെ വൈഫിനെ കുറിച്ചും മോശമായ ടൈറ്റിലോട് കൂടിയ ഒരു കണ്ടന്റ് ഇല്ലാത്ത മോശം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഫിറോസ് ഖാനെ പോലുള്ള വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്.
ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലെ വൻ ചർച്ചാ വിഷയമായിരുന്നു ദിവ്യ ശ്രീധറിന്റെയും ക്രിസ് വേണുഗോപാലിന്റെയും വിവാഹം. പിന്നീട് ഇവരുടെ ജീവിതം മുഴുവനും വൈറലായി. രണ്ടു മക്കൾക്കുമൊപ്പം സന്തോഷകരമായി ജീവിച്ചു വരികയായിരുന്നു ദിവ്യയും ക്രിസും. അതിനിടയിലാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ചില വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ദിവ്യയും ക്രിസും വേർപിരിഞ്ഞു, ദിവ്യയുടെ യഥാർത്ഥ മുഖം ക്രിസ് കണ്ടു. അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അവളാണ് എന്നെ ചതിച്ചത്, അങ്ങനെ തുടങ്ങി ആരെയും ഒന്ന് ഞെട്ടിക്കുന്ന കുറേയേറെ തമ്പനയിലുള്ള വീഡിയോകൾ. സ്ഥിരമായി ഫേക്ക് ന്യൂസ് മാത്രമിടുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഈ വീഡിയോകളെല്ലാം വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ സംഭവത്തെക്കുറിച്ച് ശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ് ക്രിസ് വേണുഗോപാൽ. തന്നെ കുടുംബത്തെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ഒരു കാര്യവും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല. താനും ദിവ്യയും ചേർന്ന് ശക്തമായ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നാണ് ക്രിസ് വേണുഗോപാൽ ലൈവിൽ വന്ന് പറഞ്ഞത്. തന്നെയും കുടുംബത്തിനും നേരെ മോശമായ കമന്റുകളിട്ട് സൈബർ ബുള്ളിയിങ് നടത്തുന്ന ഒരു വ്യക്തിയെയും വെറുതെ വിടില്ല എന്ന് ഉറപ്പിച്ചു തന്നെ ലൈവിൽ പറഞ്ഞിരിക്കുകയാണ് ക്രിസ് വേണുഗോപാൽ.